ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. സമാധാന സന്ദേശത്തിലൂടെ എന്നെ ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. കൊലോസ്യ ലേഖനം 3-ാം അധ്യായം അതിൻ്റെ 18 മുതലുള്ള ഭാഗങ്ങളിൽ, ഭാര്യമാരെ നിങ്ങളുടെ ഭർത്താക്കന്മാർക്ക് കർത്താവിൽ ഉചിതമാകും വണ്ണം കീഴടങ്ങുവിൻ, ഭർത്താക്കന്മാരെ നിങ്ങളുടെ ഭാര്യമാരെ സ്നേഹിപ്പിൻ, അവരോട് കയ്പായിരിക്കുകയും അരുത്. കൊലോസ്യ സഭയോട് ധന്യനായ പൗലോസ് ലേഖനം എഴുതിയപ്പോൾ ആത്മാവിൽ എഴുതുകയാണ്, ഭാര്യമാരോട് പറയുകയാണ്, നിങ്ങൾ ഭർത്താക്കന്മാർക്ക് എങ്ങനെയായിരിക്കണം? കീഴടങ്ങിയിരിക്കണം. ഭർത്താക്കന്മാരോട് പറയുകയാണ്, നിങ്ങൾ നിങ്ങളുടെ ഭാര്യയെ സ്നേഹിക്കണം. എന്നെ കേൾക്കുന്ന പ്രിയരെ, കൊലോസ്യ സഭയോട് മാത്രമല്ല ഈ ദൈവവചനം പറഞ്ഞത്. നാം ഓരോരുത്തരോടും കർത്താവിൻ്റെ വചനം പറയുകയാണ്, കീഴടങ്ങേണ്ടവർ കീഴടങ്ങി, അപ്പോൾ തന്നെ സ്നേഹിക്കേണ്ടവർ സ്നേഹിച്ചു. ഈ ദൈവവചനം ഇങ്ങനെ നിൽക്കുമ്പോൾ തന്നെ നമ്മുടെ ഈ കാലഘട്ടത്തിൽ ഇത് രണ്ടും കാണാൻ വളരെ ബുദ്ധിമുട്ടാണ്. ഭർത്താക്കന്മാർക്ക് കീഴടങ്ങിയിരിക്കുന്ന ഭാര്യമാരെയും ഭാര്യമാരെ സ്നേഹിക്കുന്ന ഭർത്താക്കന്മാരെയും ഈ കാലഘട്ടത്തിൽ കാണാൻ വളരെ പ്രയാസമാണ്. ഒന്നുകൂടെ പറഞ്ഞാൽ വിശ്വസ്തതയില്ലാത്ത ഒരു കാലഘട്ടത്തിലാണ്. എന്നാൽ ദൈവവചനമുണ്ടോ? ദൈവവചനമുണ്ട്. പാട്ടുണ്ടോ? പാട്ടുണ്ട്. ആരാധനയുണ്ടോ? ആരാധനയുണ്ട്. പ്രാർത്ഥനയുണ്ടോ? പ്രാർത്ഥനയുണ്ട്. പക്ഷേ അനുസരണമുണ്ടോ? അതില്ല. പ്രിയരെ, കൊലോസ്യ സഭയിൽ പരിശുദ്ധാത്മാവ് അങ്ങനെ എഴുതിയതിൻ്റെ കാരണം ആ സഭയിൽ അങ്ങനെയുള്ളവർ ഉണ്ടായിരുന്നു. അപ്പോൾ ഈ കാലഘട്ടത്തിൽ നമ്മുടെ ജീവിതത്തിനകത്ത് ഇതുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം ഈ ദൈവവചനം നമുക്കും അനുയോജ്യമായ ദൈവവചനമാണ്. നമ്മുടെ പല കുടുംബങ്ങളും അനുഗ്രഹിക്കപ്പെടുന്നില്ല. കാരണം എന്തുവാണ്? എന്തുകൊണ്ട് പ്രിയരെ അനുഗ്രഹിക്കപ്പെടുന്നില്ല? ദൈവവചനത്തിനകത്ത് നമുക്കിഷ്ടപ്പെട്ട ചില വചനങ്ങളുണ്ട്. അതൊക്കെ എടുത്ത് വച്ചിട്ട് ഞാൻ വചനം അനുസരിക്കുന്നു എന്ന് പറയുന്നതിനേക്കാൾ ദൈവം പറയുന്ന എല്ലാ വചനവും എല്ലാം ദൈവശ്വാസീയമായ വചനമാണ്. ഇതിനെ മുറുകെ പിടിച്ച് താഴ്മ ധരിച്ചും പരസ്പരം സ്നേഹിച്ചും മക്കൾക്ക് മാതൃകയോടെ ആത്മാവിൽ സഞ്ചരിപ്പാൻ ദൈവം കൃപ ചെയ്യട്ടെ. വിശ്വസിക്കുക, പ്രാർത്ഥിക്കുക. ദൈവം വിശ്വസ്തൻ. God bless you.